സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണ ഗായത്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവത് കൃപ നേടുക എന്ന് പറയുന്നത് മുജ്ജന്മ സുഹൃതാണ്. മനുഷ്യർക്ക് മാത്രമേ ഭഗവാന്റെ കൃപ ലഭിക്കുള്ളൂ എന്നുള്ളൊരു തോന്നല് ആർക്കെങ്കിലും ഉണ്ടോ? പക്ഷേ അങ്ങനെയല്ല കേട്ടോ. മൃഗങ്ങൾക്ക് പോലും ഭഗവാൻ സായുജ്യവും മോക്ഷവും ഒക്കെ നൽകാറുണ്ട്. ഗജേന്ദ്ര മോക്ഷത്തിന്റെ കഥ വളരെ വലിയൊരു ഉദാഹരണമാണ് അതിന്റെ. മനുഷ്യജന്മത്തിൽ നമുക്ക് ഏറെ ശ്രേഷ്ഠതയായിട്ട് കാണാൻ കഴിയാവുന്നത് എന്താണെന്ന് വെച്ചാൽ, മനുഷ്യനായി ജനിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവത് നാമ സങ്കീർത്തനങ്ങൾ സാധ്യമാവുന്നതാണ്. പക്ഷേ ഈ ഒരു ഭാഗ്യം മനസ്സിലാക്കാതെ എത്രയോ വ്യക്തികൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട് അല്ലെ? ഭഗവാൻ ഇല്ല, ഭക്തി ഇല്ല, അല്ലെങ്കിൽ ഭക്തരെ കളിയാക്കുന്ന ആൾക്കാർ പോലും നമ്മൾക്കിടയിൽ ഇന്ന് ജീവിക്കുന്നുണ്ട്. അവരെയൊക്കെ കണ്ണു തുറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാനായിട്ട് പോകുന്നത്. മനുഷ്യൻ പോലുമല്ല, മൃഗമാണ് അദ്ദേഹം. ഭഗവാന്റെ ഏറ്റവും വലിയ പരമഭക്തനാണ് അദ്ദേഹം. മറ്റാരുമല്ല, ഗുരുവായൂർ കേശവന്റെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാനായിട്ട് പോകുന്നത്. അദ്ദേഹത്തിന്റെ കഥ എന്ന് പറയുന്നത് നമുക്കൊക്കെ വളരെ പ്രചോദനമേകുന്ന ഒരു കഥയാണ്. അപ്പൊ നമുക്ക് അധികം താമസിപ്പിക്കാതെ കഥയിലേക്ക് കടക്കാം. കലിയുഗ ഗജേന്ദ്രൻ എന്ന് വേണം നമുക്ക് ഗുരുവായൂർ കേശവനെ വിശേഷിപ്പിക്കാൻ. കലിയുഗത്തില് ഭഗവാന്റെ സന്നിധിയിൽ ഭഗവാനെ ഏറെ പ്രിയപ്പെട്ട ഒരു ഗജവീരനായിരുന്നു ഗുരുവായൂർ കേശവൻ. അപ്പൊ എങ്ങനെയാണ് ഗുരുവായൂർ കേശവൻ ഗുരുവായൂരിൽ എത്തിയത്? അതിന്റെ പിന്നിലും ഒരു കഥയുണ്ട്. ഗുരുവായൂർ കേശവന്റെ ഗുരുവായൂരപ്പനോടുള്ള ഭക്തി എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമാണ് അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ആളാണ് ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്നത്. ഗജവീരനാണ് അദ്ദേഹം. ഇന്നും 1000 നിറദീപങ്ങളോടുകൂടി ഭഗവാന്റെ ശീവേലി ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന സമയത്ത് പഴയ ചില മനസ്സുകളൊക്കെ ഗുരുവായൂർ കേശവനെ പറ്റി ഉറപ്പായും ചിന്തിക്കും. ഇന്നും ആനപ്രേമികൾക്കിടയിൽ മാത്രമല്ല ഗുരുവായൂർ കേശവന് വലിയൊരു സ്ഥാനം, മറിച്ച് ഗുരുവായൂരപ്പന്റെ സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ എല്ലാ ഭക്തർക്കിടയിലും വലിയ സ്ഥാനമുണ്ട് ഗുരുവായൂർ കേശവന്. അത്രമേൽ പ്രിയപ്പെട്ട ഒരാനയായിരുന്നു ഗുരുവായൂരപ്പന് ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്നത്. കേരളത്ത് മാത്രമല്ല, ആനകളെ കുറിച്ച് പഠിക്കുന്ന ഇടങ്ങളിലെല്ലാം ഗുരുവായൂർ കേശവന്റെ പേര് വളരെ വലിയ നിറസാന്നിധ്യം തന്നെയാണ്. അവിടെയൊക്കെ ഗുരുവായൂർ കേശവൻ എന്ന ആന എന്ന ഗജവീരൻ പ്രസിദ്ധമാണ്. എഴുത്തുകാരനായ ഉണ്ണികൃഷ്ണൻ പുത്തൂരാണ് ഗുരുവായൂർ കേശവനെ കുറിച്ച് ഒരു പുസ്തകം ഇറക്കുന്നത്. പിന്നീട് ആ ഒരു പുസ്തകത്തിനെ ആസ്പദമാക്കി ഗുരുവായൂർ കേശവൻ എന്നുള്ളൊരു പേരില് ഒരു സിനിമ തന്നെ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു സിനിമയായിരിക്കും അല്ലേ അത്? ഗുരുവായൂർ കേശവന്റെ ഏറെക്കുറെയുള്ള ചരിത്രങ്ങളെല്ലാം ആ ഒരു സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ എങ്കിലും മുഴുവനായിട്ട് കേശവന്റെ ചരിത്രം ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചില്ല എന്നാണ് പല ആൾക്കാരുടെയും ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഗുരുവായൂർ കേശവൻ എന്ന ആനക്കുട്ടന്റെ കഥ തുടങ്ങുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ കോവിലകത്തിൽ വെച്ചാണ്.
അവിടുത്തെ വലിയ രാജയ്ക്ക് 12 ആനക്കുട്ടന്മാര് ഉണ്ടായിരുന്നു. അതിൽ ഒരു ആനയായിരുന്നു നമ്മുടെ കേശവൻ എന്ന് പറയുന്നത്. ഈ 12 ആനക്കുട്ടന്മാരിൽ ഏറ്റവും ഇളയ ആനക്കുട്ടനാണ് കേശവൻ. കോവിലകത്തെ മൂത്തമ്മ തമ്പുരാട്ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആനക്കുട്ടന്മാരിൽ ഒരാളാണ് കേശവൻ. വളരെ കുസൃതിയുള്ള ഒരാനയായിരുന്നു. ആ കുറുമ്പിന്റെ അങ്ങേ അറ്റം കയ്യിലുണ്ട്, ആനക്കുട്ടന്റെ കയ്യിലുണ്ട്. അങ്ങനെ ഇങ്ങനെ ആരും പറഞ്ഞാലൊന്നും അനുസരിക്കാത്ത ഒരു ആനക്കുട്ടനായിരുന്നു കേശവൻ. മൂത്തമ്മ തമ്പുരാട്ടിക്ക് പ്രത്യേക സ്നേഹമാണ് കേശവന്റെ കളിയോടും കുസൃതിയോടും ഒക്കെ. വളരെ നല്ല രീതിയിൽ തന്നെ തമ്പുരാട്ടി ആസ്വദിക്കുമായിരുന്നു കേശവനോടൊത്തുള്ള എല്ലാ നിമിഷങ്ങളും. അങ്ങനെ ആ ഇടയ്ക്കാണ് 1921 മലബാർ കലാപം കൊട്ടിപ്പുറപ്പെട്ട് വരുന്നത്. അങ്ങനെ കലാപക്കാര് നിലമ്പൂർ കോവിലത്ത് എത്തുകയാണ്. അവിടെ മുഴുവൻ കൊള്ളയടിക്കുകയാണ്. അങ്ങനെ അവസാനം കൊച്ചി രാജാവിനടുത്ത് ഇവർക്ക് അഭയം പ്രാപിക്കേണ്ട അവസ്ഥ വന്നു. അതായത് നിലമ്പൂർ കോവിലകത്തുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും കൊച്ചി രാജാവിന്റെ സമീപമായിട്ട് അഭയം പ്രാപിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കലാപക്കാര് കൊട്ടാരം കൊള്ളയടിക്കുന്ന സമയത്ത് നമ്മുടെ ആനക്കുട്ടനായ കേശവനെയും അവര് കൊണ്ടുപോകുന്നുണ്ട്. അന്ന് കേശവന് 9 വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ആനക്കുട്ടനാ, കുഞ്ഞു ആനക്കുട്ടനാണ്. അവരങ്ങനെ കേശവനെയും കൊണ്ടുപോയി. ഇതറിയുന്ന മൂത്തമ്മ തമ്പുരാട്ടിക്ക് വളരെയധികം സങ്കടമാവുകയാണ്. തമ്പുരാട്ടി വളരെയധികം കരഞ്ഞ് വിലാപിക്കുകയാണ്. അങ്ങനെ മൂത്തമ്മ തമ്പുരാട്ടിയുടെ സങ്കടം കണ്ടിട്ട് കൊച്ചി രാജാവ് അവിടുത്തെ കാടുകളിലേക്ക് കുറെ മല്ലന്മാരെ അയക്കുന്നുണ്ട്. നിലമ്പൂർ കോവിലകത്തെ മൂത്തമ്മ തമ്പുരാട്ടി ആവട്ടെ ശ്രീ ഗുരുവായൂരപ്പന്റെ വളരെ വലിയ ഭക്തയാണ്. അങ്ങനെ കേശവനെ നഷ്ടപ്പെട്ട സങ്കടത്തില് വളരെയധികം പ്രാർത്ഥിക്കുന്നുണ്ട് കേശവന് വേണ്ടിയിട്ട്. അങ്ങനെ ഗുരുവായൂരപ്പനോട് ഒരു നേർച്ച നേരുകയാണ്. കേശവനെ തിരികെ ലഭിക്കുകയാണെങ്കിൽ, ഒരു പോറൽ പോലും ഇല്ലാതെ കേശവനെ തിരികെ ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗുരുവായൂരപ്പന്റെ സന്നിധിയിലേക്ക് കേശവനെ നൽകാമെന്നായിരുന്നു ആ ഒരു പ്രാർത്ഥന. അങ്ങനെ കൊച്ചി രാജാവ് അയക്കുന്ന മല്ലന്മാര് വളരെയധികം ഉൾക്കാടുകളിലൊക്കെ പോയിട്ട് കേശവനെ അന്വേഷിക്കുന്നുണ്ട്. എല്ലാവരുടെ മനസ്സിലും അപ്പോഴും ഒരു ഭയമുണ്ട്. എന്താന്ന് വെച്ചാൽ ലഹളക്കാര് എവിടെയെങ്കിലും ഒളിഞ്ഞിരിക്കുന്നുണ്ടാവോ ആക്രമിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെയായിരുന്നു അവരുടെ ചിന്താഗതികൾ. പക്ഷെ അവരുടെ മനസ്സിലൊക്കെ ഒരു ദൃഢമായ ചിന്തയുണ്ട്. എന്താണ് ആ ചിന്ത? എന്തായാലും കേശവനെ കണ്ടെത്തിയിട്ടേ ഇനി കൊട്ടാരത്തിലേക്കുള്ളൊരു മടക്കയാത്രയുള്ളൂ എന്ന്. അങ്ങനെ ഇവരെല്ലാവരും വളരെ സജ്ജരായിട്ട് തന്നെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വളരെ അത്ഭുതം എന്ന രീതിയിൽ അവരൊരു കുട്ടിയെ കാണുന്നുണ്ട്. ആ കുട്ടി അവരോടത് പരിചയമാകുന്നുണ്ട്. മാത്രമല്ല തുടർന്നുള്ള അന്വേഷണത്തിന് വളരെയധികം സഹായവും ആ കുട്ടി ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ കുട്ടിയുടെ നിർദ്ദേശപ്രകാരം അവർ മുന്നോട്ട് നീങ്ങി നീങ്ങി അവർ കേശവന്റെ അടുത്തേക്ക് എത്തിച്ചേർന്നു. ആ കാട്ടിനകത്ത് ഒരു വലിയൊരു മരത്തില് കേശവനെ അങ്ങനെ ചങ്ങലക്കിട്ടിട്ട് വെച്ചിരിക്കുന്നു. അങ്ങനെ അവർക്ക് വളരെ സന്തോഷമാവുകയാണ്. കേശവനെ കൂട്ടി അവരെല്ലാവരും കൊട്ടാരത്തിലേക്ക് മടങ്ങുന്നുണ്ട്.
അങ്ങനെ മടങ്ങുന്ന സമയത്താണ് ആ ഒരു അത്ഭുതം സംഭവിക്കുന്നത്. പെട്ടെന്ന് ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടി അപ്രത്യക്ഷമാവുകയാണ്. അങ്ങനെ മല്ലന്മാർക്കൊക്കെ വളരെ അത്ഭുതം തോന്നുകയാണ്. അവർ ഈ കഥകളൊക്കെ കൊട്ടാരത്തിൽ വന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മൂത്തമ്മ തമ്പുരാട്ടിയും രാജാക്കന്മാരും ഒക്കെ വിചാരിച്ചു, എല്ലാവരും വിശ്വസിച്ചു അവരുടെ കൂടെ ആ ഒരു കുട്ടിയുടെ രൂപത്തിൽ അവരുടെ കൂടെ കൂടിയത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്ന്. അങ്ങനെ വളരെ സന്തോഷമാവുകയാണ് മൂത്തമ്മ തമ്പുരാട്ടിക്ക്. താൻ അത്രത്തോളം സ്നേഹിച്ച് തന്റെ സ്വന്തം ആനക്കൂട്ടനെ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷമാണ്. ഒരു പോറൽ പോലും ഏൽക്കാതെയാണ് ഗുരുവായൂരപ്പൻ സ്വന്തം കയ്യിലേക്ക് കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത് കേശവനെ. അങ്ങനെ തമ്പുരാട്ടി പ്രാർത്ഥിച്ചതുപോലെ തന്നെ ആ ഒരു പ്രാർത്ഥന നിറവേറ്റാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും തമ്പുരാട്ടി ചെയ്യുന്നുണ്ട്. അങ്ങനെ കേശവന്റെ 10-ാമത്തെ വയസ്സിലാണ് ഗുരുവായൂർ അമ്പല നടയിൽ കേശവൻ എത്തുന്നത്. അന്ന് തൊട്ടാണ് വെറും കേശവനായിരുന്ന ഗജവീരൻ ഗുരുവായൂർ കേശവനാവുന്നത്. കേശവന്റെ 10-ാമത്തെ വയസ്സിൽ ഗുരുവായൂർ അമ്പലത്തിൽ കേശവനെ നടക്കിലിരുത്തപ്പെടുകയാണ്. അങ്ങനെ ആ ഒരു സ്ഥലത്തേക്കായി പിന്നെ ഗുരുവായൂരപ്പനോടൊപ്പമായി കേശവന്റെ വാസം എന്ന് പറയുന്നത്. പിന്നീട് കലാപമൊക്കെ ശാന്തമായി അവസാനിച്ചു. രാജാവും മൂത്തമ്മ തമ്പുരാട്ടിയും നിലമ്പൂർ കോവിലകത്തേക്ക് മടങ്ങുകയും ചെയ്തു. അങ്ങനെ കേശവൻ അന്ന് തൊട്ട് ഗുരുവായൂർ കേശവനാവുകയും ചെയ്തു. 10 വയസ്സായിരുന്നല്ലോ കേശവന് ഗുരുവായൂർ എത്തുന്ന സമയത്തുള്ള പ്രായം. വളരെയധികം കുസൃതിയും കുറുമ്പും ഒക്കെ ഉള്ളൊരു പ്രകൃതമായിരുന്നു അന്നത്തെ ആ ഒരു പ്രായം എന്ന് പറയുന്നത്. ആര് പറഞ്ഞാലും കേശവൻ അനുസരിക്കില്ല. എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു കേശവനെ മെരുക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ആ ഒരു ആനക്കൊട്ടില് കേശവൻ. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഗുരുവായൂരപ്പന്റെ മേൽശാന്തിയോട് ആനക്കൊട്ടിൽ നിൽക്കുന്ന ജീവനക്കാരും കേശവനെ നോക്കുന്ന പാപ്പാനും ഒക്കെ പറയുന്നുണ്ട്. അപ്പോ ഗുരുവായൂർ അമ്പലത്തിലെ മേൽശാന്തി എന്താണ് ചെയ്യുന്നത്? അമ്പലത്തിലെ ഭഗവാനെ നേദിച്ച വെണ്ണ അത് എല്ലാ ദിവസവും ഗുരുവായൂർ കേശവന് കൊടുക്കാനായിട്ട് തുടങ്ങി, സേവിക്കാനായിട്ട് കൊടുക്കാനായിട്ട് തുടങ്ങി. നമ്മൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഈ ഒരു ശീലക്കേടും പറഞ്ഞാൽ കേൾക്കായ്മയൊക്കെ കാണിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ നേദിച്ച ഒരു പ്രസാദം അവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം മാറ്റം അവരുടെ സ്വഭാവങ്ങളിൽ കാണാനായിട്ട് സാധിക്കുമെന്നാണ് ഒരു വിശ്വാസം. അതേ ഒരു കാര്യം തന്നെയാണ് ഇവിടെ മേൽശാന്തി അദ്ദേഹവും ചെയ്യുന്നത്. ഗുരുവായൂരപ്പനെ നേദിച്ച ആ വെണ്ണ, ആ പ്രസാദം എല്ലാ ദിവസവും കേശവന് നൽകാനായിട്ട് തുടങ്ങി സേവിക്കാൻ. അതിനുശേഷം ശീവേലി സമയത്ത് നിത്യവും കേശവനെയും കൊണ്ടുവരാനായിട്ട് തുടങ്ങി അമ്പലത്തിന്റെ ഉൾവശത്തിലേക്ക്. അങ്ങനെ എല്ലാ ദിവസവുമുള്ള നാമജപങ്ങളും ഭഗവാന്റെ മണി മുഴക്കവും എല്ലാം കേട്ട് കേട്ട് കേശവന്റെ സ്വഭാവം വളരെ നല്ല രീതിയിൽ മാറി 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 തുടങ്ങി. വളരെ സാത്വികമായ ഒരു സ്വഭാവത്തിലേക്ക് കേശവൻ വരാനായിട്ട് തുടങ്ങി.
നിത്യവും കേശവനെ കൊണ്ട് പാപ്പാന്മാര് അമ്പലത്തിന് ചുറ്റും വലം വെപ്പിക്കും, അതായത് പ്രദക്ഷിണം വെപ്പിക്കും. അങ്ങനെ ചെയ്യുന്ന വഴി ഭഗവാനെ എല്ലാ ദിവസവും കാണാനായിട്ട് കേശവൻ എത്തുന്നുണ്ട്. അനേകം ഭക്തജനങ്ങളുടെ നാമജപങ്ങളൊക്കെ കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട് കേശവന്. ഇതൊക്കെ കേശവൻ ശ്രദ്ധിക്കുന്നുമുണ്ട്. അങ്ങനെ ഇതെല്ലാം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് സ്വാഭാവികമായിട്ട് കേശവനും ഭഗവാനോടുള്ള ഭക്തി വലിയ രീതിയിൽ വരാനായിട്ട് തുടങ്ങി. കേശവൻ വരുന്നതിന് മുൻപ് ഭഗവാന്റെ തിടമ്പേറ്റിയിട്ടുണ്ടായിരുന്നത് പത്മനാഭൻ എന്ന് പറയുന്ന ഒരു ഗജവീരനായിരുന്നു. പത്മനാഭന്റെ മരണത്തിന് ശേഷമാണ് കേശവൻ ഈ ഒരു തിടമ്പേൽക്കുന്ന ഒരു കർത്തവ്യത്തിലേക്ക് വരുന്നത്. പക്ഷേ ഭഗവാന്റെ തിടമ്പേറ്റുന്ന ഈ ഒരു കർത്തവ്യം പല പല ആനകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോ അങ്ങനെ കേശവന്റെ സാന്നിധ്യത്തിൽ കേശവനെ അല്ലാതെ വേറെ ആരുടെയും മസ്തകത്തില് ഭഗവാന്റെ തിടമ്പ് വെക്കാൻ കേശവൻ അനുവദിക്കുകയേയില്ല. അങ്ങനെ ഒരിക്കല് ഒരു സംഭവം ഉണ്ടായി. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് കേശവന്റെ മസ്തകത്തിൽ നിന്ന് ഭഗവാന്റെ തിടമ്പ് വേറൊരു ആനയുടെ മസ്തകത്തിലേക്ക് മാറ്റി. അത് കേശവന് വളരെയധികം ദേഷ്യം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയായി മാറി. കേശവൻ എന്താണ് ചെയ്തത് എന്ന് വെച്ചാൽ ആ ആനയെ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു, ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ ആനയ്ക്ക് മസ്തകത്തില് ഭഗവാന്റെ തിടമ്പ് വെച്ച് മുന്നോട്ട് പോവാൻ പറ്റാതെയായി. പിന്നീട് വീണ്ടും പാപ്പാന്മാര് തിരുമേനികൾ എല്ലാവരും കൂടെ ശ്രമിച്ചിട്ട് ആ ഒരു ഭഗവാന്റെ തിടമ്പിനെ കേശവന്റെ മസ്തകത്തിലേക്ക് തന്നെ വെച്ചു എന്നാണ് ഒരു കഥ. അവിടെ ഒരു കഥ നിലനിൽക്കുന്നുണ്ട്. അത്രമേൽ പ്രിയപ്പെട്ടായിരുന്നു ഭഗവാന്റെ തിടമ്പേൽക്കുക എന്ന് പറയുന്ന ആ ഒരു കർത്തവ്യം കേശവനെ സംബന്ധിച്ചിടത്തോളം. അത് അത്ര ഇഷ്ടമായിരുന്നു കേശവന് അത് ചെയ്യാനായിട്ട്. അത് ആ ഒരു കർത്തവ്യം ചെയ്യുന്ന സമയത്ത് കേശവന് താൻ തന്നെ ഭഗവാനോട് വളരെയധികം അടുത്ത് നിൽക്കുന്നതായിട്ടുള്ളൊരു തോന്നൽ ഉണ്ടാവാമായിരിക്കാം. കേശവൻ തിടമ്പേൽക്കുന്ന സമയത്ത് ഒരു പ്രത്യേകതയും കൂടെയുണ്ട്. ഭഗവാന്റെ തിടമ്പ് പിടിച്ചിരിക്കുന്ന ആ വ്യക്തിക്ക് മാത്രമേ കേശവൻ തന്റെ മുൻകാല് വഴി തന്റെ പുറത്ത് കയറാനായിട്ട് അനുവാദം നൽകുള്ളൂ. ബാക്കി വെഞ്ചാമരം വീശുന്ന ആൾക്കാർക്കും ഈ ശംഖൂതുന്ന ആൾക്കാർക്കൊക്കെ തന്റെ പുറങ്കാൽ വഴി കയറാൻ മാത്രമേ കേശവൻ അനുവദിക്കുമായിരുന്നുള്ളൂ. ഒരിക്കല് ഇതുപോലെ വേറൊരു സംഭവം കൂടെ ഉണ്ടായി. അതായത് കേശവനെ ഇതുപോലെ തിടമ്പേറ്റാനായിട്ട് മറ്റൊരു ക്ഷേത്രത്തില് തിടമ്പേറ്റാനായിട്ട് കേശവന്റെ പാപ്പാനായ മണിനായര് വേറൊരു ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ കുറച്ച് പണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേശവൻ അവിടെ ക്ഷേത്രത്തിൽ എത്തുന്ന സമയത്ത് വളരെയധികം ദേഷ്യപ്പെട്ടിട്ട് കേശവൻ ഇങ്ങനെ ഓടി വരികയാണ്. അതായത് കേശവന് ഒട്ടും ഇഷ്ടമായില്ല ആ ഒരു പ്രവൃത്തി. നമ്മുടെ കേശവന് ഗുരുവായൂരപ്പന്റെ തിടമ്പേൽക്കാൻ മാത്രമാണ് വളരെയധികം ഇഷ്ടം. അപ്പൊ ഇങ്ങനെ പാപ്പാന്മാരൊന്നും ഇല്ലാതെ റോഡിലൂടെ ഓടി വരികയാണ് കേശവൻ. അങ്ങനെ വരുന്ന വഴിക്ക് ആ ഒരു റോഡിന്റെ സൈഡിലായിട്ട് കാലിന് ഒരു ക്ഷതം പറ്റിയിട്ട് ഒരു വ്യക്തി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഒരു ഭിക്ഷാന്തേഹി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കേശവൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ ഓടി വരികയാണ്. ആ റോഡിന്റെ സൈഡിലുള്ള ആൾക്കാരൊക്കെ ഓടി മറിഞ്ഞ് എല്ലാവരും അവരുടെ ജീവനും കൊണ്ട് ഓടാനായിട്ട് തുടങ്ങി. ഈ വ്യക്തിക്ക് അവിടെ ഓടാനായിട്ട് സാധിക്കുന്നില്ല. മുന്നോട്ട് നോക്കുമ്പോൾ കേശവൻ ഓടി വരുന്നുണ്ട്. കേശവൻ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് എത്തി അദ്ദേഹത്തിനെ തന്റെ തുമ്പിക്കൈ കൊണ്ട് കോരിയെടുത്ത് സൈഡിലേക്ക് മാറ്റി വെച്ച് വീണ്ടും നേരെ ഓടി ഭഗവാന്റെ നടക്കിൽ വന്ന് നിന്ന് ചിഹ്നം വിളിച്ചിട്ട് നേരെ ആനക്കൊട്ടിലേക്ക് വളരെയധികം മര്യാദക്കാരനായിട്ട് പോയി നിൽക്കുകയാണ് ചെയ്തത്. ഇതേപോലെ തന്നെ വേറൊരു സംഭവം ഉണ്ടായി. അതായത് കേശവനെ ഒരിക്കല് ഒരു തടി മില്ലില് തടിയെടുക്കാനായിട്ട് കൊണ്ടുപോയിണ്ടായി. കുറച്ച് പൈസയൊക്കെ വാങ്ങിച്ചിട്ട് കേശവനെ തടിയെടുക്കാനായിട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴും കേശവൻ വളരെയധികം പ്രശ്നം ഉണ്ടാക്കി വളരെ ദേഷ്യപ്പെട്ട് ഓടി വരികയായിരുന്നു. ഇതേപോലെ ഓടി വരുന്ന സമയത്ത് സ്കൂൾ വിട്ടിട്ട് റോഡിലൂടെ കുട്ടികളും നടന്നു വരുന്നുണ്ട്. ഈ കേശവൻ വരുന്നത് കണ്ടിട്ട് കുട്ടികളൊക്കെ ആകെ ഭയചാകിതരായി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ കുട്ടികൾ വളരെ പേടിച്ച് നിൽക്കുക. ചെറിയ കുട്ടികളാണ്, വളരെ പേടിച്ച് നിൽക്കുകയാണ് കുട്ടികൾ. അപ്പൊ കേശവൻ എന്താ ചെയ്തത് എന്ന് വെച്ചാൽ വളരെ റോഡിന്റെ സൈഡിൽ നീങ്ങി നിന്ന് അനങ്ങാതെ ഒരു പ്രതിമയെ പോലെ നിന്ന് കുട്ടികളൊക്കെ പോയതിന് ശേഷം മാത്രം മെല്ലെ അമ്പലത്തിന്റെ മുന്നിലൂടെ വന്ന് ആ അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചതിന് ശേഷം ആനക്കൊട്ടിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത്. കേശവൻ എപ്പോഴും ഗുരുവായൂരപ്പന്റെ സമീപമായിട്ടുള്ള കാര്യങ്ങൾ, ഗുരുവായൂരപ്പനെ സംബന്ധിച്ചിട്ടുള്ള സേവനങ്ങൾ മാത്രമേ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊരു സ്ഥലത്തേക്കും ആ ഒരു ഗുരുവായൂർ പ്രദേശത്ത് നിന്ന് വേറെ ഒരു സ്ഥലത്തേക്കും കേശവൻ പോവുകയില്ലായിരുന്നു. ഗുരുവായൂരപ്പനും ഗുരുവായൂരപ്പനെ സേവിക്കാൻ വേണ്ടി മാത്രമായിട്ട് തന്റെ ജന്മം മാറ്റിവെച്ച ഒരാളായിരുന്നു ഗജവീരനായ ഗുരുവായൂർ കേശവൻ. ഈ കേശവൻ നേരത്തെ ഓടി വരുന്ന സമയത്ത് കുറെ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പോകുന്നുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ കുട്ടികളുടെ ഇടയിൽ ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്ന പുസ്തകം എഴുതിയ ഉണ്ണികൃഷ്ണൻ പുത്തൂർ എന്ന് പറയുന്ന ആ ഒരു സാറ് ആ ഒരു കുട്ടികളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് ആ ഒരു പുസ്തകത്തിൽ അദ്ദേഹത്തിന് എഴുതി കൊണ്ടുവരാനായിട്ട് സാധിച്ചത്. കേശവന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ കണ്ടതും കേട്ടവർക്കും ആയ ആൾക്കാർക്കൊക്കെ വളരെയധികം അത്ഭുതമാണ് തോന്നിയത്. കാരണം ഒരു മനുഷ്യനല്ല, ഒരു പ്രത്യേകിച്ച് ഒരു ആനയാണ്. വളരെയധികം ദൈവികതത്വമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഈ ഒരു കേശവനിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആരെയും കേശവൻ ഉപദ്രവിക്കാറില്ലായിരുന്നു. എത്ര കോപപ്പെട്ട്, എത്ര ദേഷ്യപ്പെട്ട്, എത്ര മത ഇളകി ഓടി വരികയാണെങ്കിൽ പോലും ഒരൊറ്റ ആളെ പോലും കേശവൻ ഉപദ്രവിക്കാറില്ല. അത് ഒരിക്കലും ഇതുവരെ സംഭവിച്ചിട്ടുമില്ല. പിന്നീട് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കൊടിമരത്തിനായിട്ട് വെട്ടിയ തടി കേശവൻ ഒറ്റയ്ക്ക് ആ വെട്ടിയ സ്ഥലത്ത് നിന്ന് നിലം തൊടിയിക്കാതെയാണ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളൊരു കഥയും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് കേശവൻ ഒരിക്കലും ഒരു മടിയനായ ഒരു ആനയല്ല, ഭക്തനാണ്, ഭഗവാന്റെ ഏറ്റവും വലിയൊരു ഭക്തനാണ്, ഭഗവാന്റെ ദാസനായിട്ട് നിൽക്കുന്ന ആളാണ് ഗുരുവായൂർ കേശവൻ. ഭഗവാനെ സംബന്ധിക്കുന്ന ഏത് കാര്യം ഒരു മടിയും കൂടാതെ ചെയ്യുന്ന ആളാണ് കേശവൻ. ഗുരുവായൂർ കേശവന്റെ മസ്തകത്തില് തിടമ്പേൽക്കുന്ന സമയത്ത് കേശവൻ തന്റെ മസ്തകമൊക്കെ ഉയർത്തി പിടിച്ചിട്ട് വളരെയധികം ഇങ്ങനെ മേലെ നോക്കി നിൽക്കുമായിരുന്നു അത്ര. അതായത് ആ ഒരു തിടമ്പിനെ വളരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലായിരുന്നു കേശവൻ തന്റെ മസ്തകത്തെ പിടിച്ചിട്ടുണ്ടായിരുന്നത്.
എങ്കിൽ പോലും കേശവന്റെ തുമ്പിക്കൈ എന്ന് പറയുന്നത് നിലം മുട്ടി നിൽക്കുമെന്നാണ് പറയുന്നത്. അതായത് ഒരു ഒത്ത ആനയുടെ, ഒരു ഐഡിയൽ എലിഫാന്റിന്റെ ഒരു വലിയ രൂപമായിരുന്നു അത്രേ ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്നത്. കേശവൻ വന്നേ പിന്നെ മറ്റൊരു ആനകൾക്കും ഭഗവാന്റെ തിടമ്പേൽക്കാനുള്ളൊരു അവസരം ലഭിച്ചിട്ടില്ല. അങ്ങനെ ദേവപ്രശ്നം നടത്തിയ സമയത്ത് ഭഗവാന്റെ അഭീഷ്ടമാണത്രേ കേശവന്റെ മസ്തകത്തിൽ തന്റെ തിടമ്പേൽക്കണം എന്നത്. ഇതറിഞ്ഞതിന് ശേഷം തൊട്ട് മറ്റൊരു ആനകളെയും ഭഗവാന്റെ തിടമ്പേൽക്കാനുള്ളൊരു കർത്തവ്യം ഏൽപ്പിച്ചിട്ടിരുന്നില്ല. അതെന്നും കേശവന് മാത്രം സ്വന്തമായിരുന്ന കേശവന്റെ മാത്രം അധികാരമായിരുന്നു. കേശവന്റെ പാപ്പാന്മാരായിരുന്ന ഒരു രണ്ട് ആൾക്കാരുണ്ടായിരുന്നു, അച്യുതൻ നായരും മണി നായരും. രണ്ടുപേരെയും അഭിമുഖം ചെയ്തിരുന്നു. അപ്പൊ കേശവന്റെ പ്രത്യേകതയെക്കുറിച്ച് പറയാനായിട്ട് പറഞ്ഞ സമയത്താണ് അവരെ ഈ ഒരു കാര്യം പറയുന്നത്. കേശവന് രണ്ട് കൂട്ടുകാരിമാര് ഉണ്ടായിരുന്നു അത്രേ, ലക്ഷ്മിയും രാധയും. ലക്ഷ്മി എന്ന് പറയുന്ന ആന എന്നും കേശവനോട് ഒത്തു ചേർന്ന് വളരെ ശാന്തയായി നിൽക്കുന്ന ഒരു ആനയായിരുന്നു ലക്ഷ്മി. എന്നാൽ രാധയാവട്ടെ എന്നും കേശവൻ രാധയ്ക്ക് സമീപം തന്നെയായിരുന്നു. അതായത് എന്നും തൊട്ടുരുമി എന്നും രാധയോടൊപ്പം തന്നെയായിരുന്നു കേശവൻ നിൽക്കാറ്. അപ്പോൾ അദ്ദേഹത്തിന്റെ, അതായത് മണിനായര് പറയുന്ന ഒരു കാര്യമാണ്, ഒരു ദിവസം രാത്രി കേശവനും രാധയും കൂടെ ഒത്തൊരുമിച്ച് നിൽക്കുന്നതും അതുപോലെ വളരെയധികം സ്നേഹത്തോടു കൂടി ഇടപഴകുന്നതൊക്കെ അവർക്ക് കാണാൻ ഇടയായി എന്നും പലരും അത് കാണാനായിട്ട് വന്നിട്ടുണ്ട് എന്നും. അപ്പൊ ഇത് കാണുന്ന ആൾക്കാർക്കൊക്കെ ഭഗവാൻ ശ്രീകൃഷ്ണൻ രാധാദേവിയോടൊപ്പം നിൽക്കുന്ന അത് കാണുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടായത് എന്നാണ് ഒരു പറച്ചിൽ, അവിടെയുള്ള വിശ്വാസം എന്ന് പറയുന്നത്. ഗുരുവായൂർ അമ്പലത്തിലുള്ള ആനകൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നത് പുന്നത്തൂർ കോട്ട എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അവിടെ 1974 അവരൊരു ഗോൾഡൻ ജൂബിലി സെലിബ്രേഷൻ നടത്തുകയുണ്ടായി ആനകൾക്കൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു സമയത്താണ് അവർ ഗജരാജ പട്ടം എന്ന് പറയുന്ന വലിയൊരു പട്ടം അവർ അനൗൺസ് ചെയ്യുകയാണ്. ആ ഒരു വർഷം ആദ്യമായിട്ടാണ് ആനകൾക്കിടയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു അവാർഡ് ലഭിക്കുന്നത്. ആ അവാർഡ് വാങ്ങിയ ആളെന്ന് പറയുന്നത് നമ്മുടെ ഗജരാജൻ ഗുരുവായൂർ കേശവൻ തന്നെയായിരുന്നു. നമ്മൾ ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ പാഞ്ചജന്യം റെസ്റ്റ് ഹൗസിന്റെ മുന്നിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ആനയുടെ പ്രതിമ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പലരും ആ ഒരു പ്രതിമയിൽ പോയി തൊട്ട് തൊഴാറൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രതിമ എന്ന് പറയുന്നത് മറ്റാരുടെയും അല്ല, അത് ഗുരുവായൂർ കേശവന്റെ സ്മരണയ്ക്കായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്രതിമയാണ്. നിങ്ങൾക്ക് ഇനിയെങ്കിലും സാധിക്കുമെങ്കിൽ അതിലൊന്ന് പോയി തൊട്ട് തൊഴാനായിട്ട് ശ്രമിക്കുക. 12 അടി പൊക്കത്തിലാണ് ആ ഒരു പ്രതിമ അവിടെ അവർ നിർമ്മിച്ചിരിക്കുന്നത്. കേശവന്റെ ഒത്ത രൂപം തന്നെയാണ് അത്, അങ്ങനെയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത് എന്നതാണ് പറയപ്പെടുന്നത്. 1976 ഡിസംബർ 2 അന്ന് ഗുരുവായൂർ ഏകാദശി ആയിരുന്നു. അപ്പോൾ അന്ന് നമ്മുടെ ഗുരുവായൂർ കേശവൻ ജലപാനം പോലും ചെയ്തിട്ടില്ല. നിർജ്ജലായിട്ടാണ് അന്ന് കേശവൻ ഏകാദശി അനുഷ്ഠിക്കുന്നത്.
അപ്പോ കേശവനെ അന്നത്തെ ദിവസം അമ്പലത്തിലേക്ക് കൊണ്ടുവരികയുണ്ടായി വൈകുന്നേരം ശീവേലിക്ക്. അപ്പൊ ശീവേലി ഭഗവാന്റെ തിടമ്പ് ഏൽക്കുന്ന സമയത്ത് ശരീരം ആകെപ്പാടെ വിറക്കിയായിരുന്നു, ഷിവറിയായിരുന്നു കേശവന്റെ. അങ്ങനെ തിടമ്പ് മറ്റൊരു ആനയുടെ മസ്തകത്തിലേക്ക് മാറ്റേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ കേശവനെ ആ അമ്പലത്തിന്റെ സമീപമായിട്ടുള്ള ആനക്കൊട്ടിലിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ രാത്രി മുഴുവൻ അവിടെ ഷിവർ ചെയ്തിട്ടാണ്, വളരെയധികം സുഖമില്ലാതെയാണ് കേശവൻ നിന്നത്. പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് ഭഗവാന്റെ ആ ഒരു നിർമാല്യ ദർശനത്തിന് സമയത്താണ് കേശവൻ തന്റെ തുമ്പിക്കായി ഉയർത്തി വളരെ വലിയ രീതിയിൽ ചിഹ്നം വിളിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ ചിഹ്നം ആ ഒരേ ഒരു പ്രാവശ്യമേ പിന്നെ അവസാനമായിട്ട് കേശവൻ വിളിച്ചുള്ളൂ. ആ ഒരു ചിഹ്നം വിളിക്കുന്ന സമയത്ത് എങ്ങനെയാണോ തുമ്പിക്കൈ നിൽക്കുന്നത് അതേ ഒരു പൊസിഷനിൽ തന്നെയാണ് കേശവൻ ചരിയുന്നത്. അങ്ങനെ ചരിഞ്ഞ് വീണ് അങ്ങനെ കടക്കുകയായിരുന്നു അവിടെ. അപ്പോ ഭഗവാൻ നേരിട്ട് വന്ന് ആ ഒരു പരമഭക്തനെ വലിയൊരു സ്ഥാനം കൊടുക്കുക തന്നെ ചെയ്യാണ് ഭഗവാന്റെ അടുത്ത്. ഭഗവാനെ നേരിൽ കണ്ട ഒരു അവസ്ഥയിലായിരുന്നു ചിലപ്പോ കേശവൻ അന്ന്. ആ ഒരു ചിഹ്നം വിളിക്കുന്ന സമയത്ത് എങ്ങനെയാണോ ഒരു തുമ്പിക്കൈ ആന വെക്കുക, അതേ ഒരു രീതിയിൽ തന്നെ വെച്ചുകൊണ്ടായിരുന്നു കേശവൻ അന്നവിടെ വിഷ്ണുപാദം പൂകിയത്. ശ്രീ ഗുരുവായൂർ കേശവന്റെ സ്മരണയ്ക്കായിട്ടാണ് കേശവന്റെ ആ അതിസുന്ദരമായ അതിമനോഹരമായിട്ടുള്ള ആ രണ്ട് കൊമ്പുകൾ നമ്മൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഭഗവാനെ ദർശനം ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഭഗവാന്റെ ഭക്തർക്ക് ഭഗവാൻ എന്നും വലിയ സ്ഥാനമാണ് കൊടുക്കുക എന്നുള്ളതിന്റെ വലിയൊരു സൂചനയാണ് ഗുരുവായൂർ കേശവന്റെ ആ കൊമ്പ് ഇന്ന് നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗുരുവായൂർ കേശവന്റെ വളരെ അതിമനോഹരമായിട്ടുള്ള പ്രചോദനമേൽകുന്ന ഒരു കഥ. അതായത് നമ്മൾ മനുഷ്യരൊക്കെ മാതൃകയാക്കേണ്ട ഒരു ആനയാണ്, ഒരു മൃഗമാണ് ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്നത്. ഇത്രയേറെ ആത്മാർത്ഥത, ഇത്രയേറെ ഭക്തി എന്ന് പറയുന്നത് ഒരുപക്ഷെ മനുഷ്യർക്ക് പോലും ഉണ്ടാവില്ലായിരിക്കാം ഭഗവാനോട്. നിസ്വാർത്ഥ ഭക്തിയാണ് ഗുരുവായൂർ കേശവന്റേത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഭക്തിക്ക് ഭഗവാന്റെ മുന്നിൽ വളരെ വലിയൊരു സ്ഥാനം ഉണ്ടായത്. അത്ര ഒരു ടിപ്പിക്കൽ ആയിട്ടുള്ളൊരു സ്വഭാവം, ഭഗവാനോട് അത്രയും ഒരു എന്താ പറയുക, അത്രയും ഒരു അകമഴിഞ്ഞുള്ളൊരു സമർപ്പണം എന്നൊക്കെ പറയില്ലേ, അത് നമ്മൾ കേശവനെ കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമാണ്.
തിരുമിഴി പാലാഴിയാക്കാം, അണിമാറിൽ ശ്രീവത്സം ചാർത്താം, മൗലിയിൽ പീലി പൂച്ചൂടാനെന്റെ മനസ്സു നിനക്കു ഞാൻ തന്നു. ഗുരുവായൂരപ്പാ നിൻ മുന്നിൽ ഞാനൊരുകുന്നു കർപ്പൂരമായി. പല പല ജന്മം ഞാൻ നിന്റെ കളമുരളിയിൽ സംഗീതമായി.